നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഹർത്താലുമായി ബന്ധപ്പെട്ട് ഈ ഒരു നിമിഷത്തിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുണ്ട്. നേരെ ഈ വാർത്തകളിലേക്ക് തന്നെ നമ്മൾ കടക്കുകയാണ്, ഒട്ടും സമയം കളയാതെ തന്നെ. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ ഈ വാർത്തകളിലേക്ക് തന്നെ നമ്മൾക്ക് കടക്കാം. ഗവർണർ എത്തുന്ന ഒമ്പതിന് ഇടുക്കിയിൽ എൽ ഡി എഫ് ഹർത്താൽ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഭൂപതിവ് നിയമ ഭേദഗതി അനുമതി നൽകാത്ത ഗവർണറുടെ നിലപാടിനെതിരെ ഒമ്പതിന് ജനുവരി ഒമ്പതിന് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ ഇടുക്കി ജില്ലയിൽ എൽ ഡി എഫ് ഹർത്താൽ. ഇതേ കാരണത്താൽ എൽ ഡി എഫ് ഒമ്പതിന് രാജ്ഭവൻ മാർച്ചും നടത്തുന്നുണ്ട്. ആ ദിവസം തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തൊടുപുഴയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പരിപാടിക്ക് എത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഗവർണർ ഇടുക്കിയിലെത്തുമ്പോൾ എൽ ഡി എഫ് പ്രവർത്തകർ രാജ്ഭവൻ മാർച്ചിനു വേണ്ടി ജില്ല വിടുന്നു എന്ന് പ്രതിപക്ഷ കക്ഷികളും കർഷക സംഘടനകളും പ്രചാരണം നടത്തുന്നു. നന്ദി.